നമ്മളെ ജമീൽ ചേക്ക ഇടുന്നയിറ്റാ.
എന്താണേ?
എന്താ?
നിങ്ങളൊരു
ഇത് കദീസ് ചേടുന്നയിറ്റാല്.
ഒരു കേക്കണ്ട.
ഇത് കുഞ്ഞാമി ചേടുന്നയിറ്റാല്. ഇത് ബിയാത്തു ചേടുന്നയിറ്റാല്.
കുഞ്ഞാമിച്ചൊന്നും ഇപ്പൊ മാറിപ്പോയില്ലേ?
ഇത് സുലൈഖ ഇടുന്നയിറ്റാല്. പിന്നെ വലിയ ഗിഫ്റ്റാണ് കേട്ടോ.
ആ. ഉം.
എന്തായിരിക്കും ഇതില്? നല്ല വെയിറ്റ് ഉണ്ട്.
എന്താ? പൊളിച്ച.
മിന്നുവിൻ്റെ അനിയൻ്റെ വക ഉള്ള ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഇവൻ ലേശം മെനക്കെട്ടിക്ക് നല്ലോണം ഒട്ടിച്ച് ഉഷാറാക്കിക്ക്.
ആ ഓല തന്നെ ആക്കുന്ന.
ആ, എല്ലാം ഒട്ടിച്ച് എല്ലാം ശരിയായിരുന്നു. പക്ഷെ ഇവിടുത്തെ അഡ്രസ്സ് മാത്രം അവൻ എഴുതിക്കില്ല. ഇതിൻ്റെ അകത്ത് അഡ്രസ്സ് ഇല്ല.
എന്താ എന്താ എഴുതിയേ?
ഇതിലാകെയുള്ള അവനെ അയച്ചത് റിയാസ് റിയാസ് ഹൗസ്, മൂവാറ്റുപുഴ. പിന്നെ പിൻകോഡും പേരും മാത്രമേ ഉള്ളൂ. എന്നിട്ട് അഡ്രസ്സ്
ഇത് അതിന് ഓല എഴുതുന്നാണോ അല്ലേ?
ആണ്.
കുട്ടി ആ.
എന്നാ ഓല് കാണായിട്ട് എന്തോ ആയിരിക്കും.
ഓല്.
ഓല എഴുതിയിട്ടായിരിക്കുമോ?
ആർക്കറിയാ. ഓൻ അഡ്രസ്സ് കൊടുത്താല് ഓലിത് എന്തോ പ്രിന്റ് എടുക്കേ.
ആ ആ, ഇത് പ്രിന്റാ, ഡെലിവറിൻ്റെ ഓല പ്രിന്റാ.
ആ. ആ, ഓലിതാക്കുക ചെയ്യാറ്.
സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൽ അഡ്രസ്സ് ഇല്ലേറ്റ് ഇതാടെ വന്ന് കിടന്ന് പിൻകോഡ് മാത്രം, പിൻകോഡും നമ്പറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓലാടെ തന്നെ വിളിച്ച്, അപ്പോൾ ഞാൻ അഡ്രസ്സ് ഇല്ല, ഇതെന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഓരോട് ഇവിടെയാണ് അഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കുറച്ച് നേരം ഇതിൻ്റെ അകത്തൊരു മെസ്സേജ് ഞാൻ വിചാരിച്ച പോലെ റിട്ടേൺ ആക്കുകയാണോ എന്ന് ബേജാറായിട്ട് ഞാൻ അവിടെ പോയി ഓല് പറഞ്ഞ് അതങ്ങ് കൊടുത്തു വിട്ടു പോയിക്ക്. അപ്പോൾ ചങ്ങാനെ വിളിച്ച് ഓൻ ഫുള്ള് ദേഷ്യവും കാര്യമല്ലോ, നാളെ തരുമെന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിനാ നിങ്ങൾ വന്നതെന്നൊക്കെ. അങ്ങനെ ആടുന്ന് കുറച്ച് അടിയെല്ലാം ഉണ്ടാക്കി അവസാനം അവൻ്റെ ഉള്ള സ്ഥലത്ത് പോയി വാങ്ങിയതാട്ടോ ഇത് ഡെലിവറി.
വാങ്ങി. എന്തായി മെസ്സേജ് അന്നേ?
ഓനെ നാളത്തേക്ക്, നാളെ അന്ന് പിറ്റേന്ന് ഞാനില്ലേനു.
ആ.
അപ്പോൾ ഓല് ചില അങ്ങനെ ഒരു ഇതുണ്ട് ഇവലിക്ക്.
ആ. ഉം.
പിന്നെ വേറെ എന്തെങ്കിലും നമ്മളെ വിളിച്ചിട്ട് എന്തെങ്കിലും ആ സ്ഥലത്തിൽ എന്തെങ്കിലും ഒരു ഇത് കാരണം ഓല് ഉണ്ടാക്കിയിട്ട് ഓല് ഇവലെ കോണ്ടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ല, നാളെ മറ്റേ നാളത്തേക്ക് അങ്ങ് ആക്കി കളയും.
ഉം. ഉം.
ശരിക്കും നമ്മൾ അങ്ങനെ പല ഡെലിവറിൻ്റെയും കാണലുണ്ട്. ഓലിക്ക് പിന്നെ പ്രശ്നമില്ല, ഓലിക്ക് മെസ്സേജ് പറഞ്ഞാൽ ഓല് രക്ഷപ്പെട്ട്, ഓലിക്ക് നാളെ തന്നാൽ മതി. പിന്നെ അങ്ങനെയുള്ള കുറേ ഇതുണ്ട് ഇവർക്ക്.
ഉം.
അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് തുറന്ന് നോക്കണം അല്ലേ, എന്താണ് എന്നുള്ള ശരിയായ.
അതെ.
ഇവന് ഒരു വലിയ റോള് ഇത് ചിലവാക്കിണ്ടാവുമല്ലോ.
ഒന്നായിട്ട് ഒട്ടിക്കാനല്ലേ?
അപ്പാട് ഗൾഫിലേക്ക് ഈത്തപ്പഴ പോലെ ഉണ്ട്. എന്താ റമീസ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലേനു കേട്ടോ. ഇനി എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടി എനിക്കിങ്ങനെ ഓരോന്ന് അയക്കുന്നത്?
നിങ്ങൾക്കുള്ളതല്ല, എനിക്കുള്ളതാ.
പിന്നെ ആഹാ, അത് ശരി. അപ്പം നമുക്ക് നേരം വൈകാണ്ട് ഇതാട്ട് തുറന്നാലോ അല്ലേ?
ഉം.
എന്താ അല്ല അല്ലേ,
തുറക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ.
എന്താ ഇങ്ങനെ ഒട്ടിച്ചോണ്ടാ?
ആ.
ഇപ്പോൾ ഇവരിപ്പോൾ ലാസ്റ്റ് വരെ ഇങ്ങനെ ഇതും കാണിപ്പിച്ച പോലെ ഇരിപ്പിക്കൊന്നും വേണ്ട. ഞങ്ങൾ ആദ്യം തന്നെ തുറന്നിട്ട് കാണിക്കുവാണ്. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട്.
ഗൾഫ് മനുഷ്യന്.
ഗൾഫല്ല, നരിക്കുനിയാ.
മരിക്കണ വീട് പോലെയാ.
കൊറേ ബോക്സ് ആയിട്ടല്ലേ ഇവിടെ, അല്ലേ? പിച്ചിടല്ലേ.
അപ്പൊ ഗൈസ്, വെറൈറ്റി ഗിഫ്റ്റ് ഇതാ, റമീസ് അയച്ച ഗിഫ്റ്റ് ഇതാ. അടുത്ത നിമിഷം ഇതാ. ഇതാ, എനിക്ക് ആകാംക്ഷ ഉണ്ടോ?
എന്താ? ഒന്നുമില്ല, നോക്കട്ടെ.
അടുത്ത നിമിഷം ഇതാ. ഇതാ ഇപ്പൊ എടുക്കൂ. ഇതാ ഇപ്പം വരും. ഇതാ.
എടുക്കേ.
ആകാംക്ഷ ഉണ്ടോ? അപ്പോൾ ഇതാണ് റമീസ് അയച്ചത്. ഇതെന്താ സാധനം? എന്തോ കളിപ്പാട്ടാണോ? ഇനി അവനോട് എന്തോ കളിപ്പാട്ടയക്കാൻ പറഞ്ഞീനോ? ഏ?
ഇവിടെ വെറുതെ ഇരിക്കല്ലേ, കളിക്കാലോ.
ആ ആ അത് അത് പറയരുത്. ആ വാക്കിൻ്റെ അർത്ഥം ഇപ്പം വേറെയാ. ഇനി അവനോട് ഇങ്ങനെ ടോയ്സ് എല്ലാം അയക്കാൻ പറഞ്ഞിക്ക്.
ഓ.
എന്താ ചെയ്യാ?
ഒരു കാറായിക്ക്.
ആ, ബേബിക്ക് വേണ്ടി അയച്ചതാണോ അവന്?
അത് എനിക്കറിയാം.
ഏ, അല്ല തള്ളക്ക് വേണ്ടിയോ?
തള്ള കണ്ടിരിക്കൂ.
ആ.
ഓ.
അപ്പൊ ഇതാ ഗൈസ്, ഇതെന്താ ഐറ്റം എന്നുള്ള ഇത് പൊളിച്ചു കഴിഞ്ഞാൽ കേട്ടോ തിരിയും. ഇതെന്നാ സാധനം? ഇത് ഇനി മേടിച്ച എനക്കിത് മതി. ഇത് പിടി. ഇതിന്റെ ഒരു സുഖം എന്ന് പറയും.
എന്താണ്? അതെനിക്ക് വേണം.
ഇത് അതിനെനിക്ക് പൊട്ടിക്കുമ്പോഴുള്ള ഒരു.
ഇതിങ്ങനെ.
അപ്പൊ ഇതാണ് റമീസിന്റെ വകയായിട്ട് ഇവക്ക് കൊടുത്തയച്ച, ഗർഭിണിക്ക് കൊടുത്തയച്ച ഗിഫ്റ്റ് കേട്ടോ. ഞാൻ വിചാരിച്ച എന്തോ പിയേഴ്സ് സോപ്പും എന്തെങ്കിലും കാച്ചി എണ്ണയായിട്ടായിരിക്കും എന്നാ.
ഓ.
ഇതെന്ത് സാധനാണ്? പൊളിയാണല്ലോ. ഇതെന്നാ സാധനോ? ഇത് നോക്ക് ഗൈസ്, നിങ്ങൾ കണ്ട ഇത്? ആഹാ, ഇതൊക്കെ അടിയോ?
ആ, ബാറ്ററി ഇട്ടാ കൊടുത്തു വിട്ടാർന്നൊക്കെ.
ഇതെന്നാ സംഭവം? ഇതിന്റെ പേരെന്നാ?
ATM.
ATM-ഓ? ഏ, ATM-ഓ ഇത്?
ആ, ഇത്
എന്ന് പറഞ്ഞ ഇതെങ്ങനെ എനിക്കറിയോ?
എനിക്കറിയൂല, ഞാൻ ചോദിച്ചില്ല ഓന്.
ഏ?
നിങ്ങൾക്കറിയോ? അത് നമ്മക്ക് പാസ്വേഡൊക്കെ ഇടാം.
പാസ്വേഡോ? എങ്ങനെ?
ഇപ്പം 00 തന്നെ അയക്കൂ. ഓപ്പൺ ഇങ്ങനെ ഇത് തുറക്കുമല്ലോ. പൈസ എന്തോ ഇടാനൊക്കെ ഉള്ള.
എവിടെയാ തുറക്കുക? എങ്ങനെയാ തുറക്കുക ഇത്? എവിടെയാ?
എനിക്കറിയൂല. നിങ്ങളതിലേക്ക് വീഡിയോ ഇട്ടന്നേനോ?
ഓനോ?
ആ.
ഓ, ഇത് കറക്റ്റ് ആവുമ്പോ ഇതിങ്ങനെ തിരിക്കും അയ്യാ. ഏ?
എങ്ങനാന്ന് എനിക്കറിയൂലേ, ഞാൻ കണ്ടില്ല.
ഇത് പൊള്ളി സാധനമാണ് കേട്ടോ. എന്തായാലും അത് എങ്ങനെ അതിന്റെ വർക്കിംഗ് എന്നുള്ളത് നമുക്ക് ഇതിൽ നോക്കി മനസ്സിലാക്കാം. അപ്പോൾ റമീസ് ഇത് കൊടുത്തുവിടാൻ കാരണം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ ഇതിന്റെ മുമ്പ് ഇതേപോലുള്ളൊരു ഗിഫ്റ്റ് ഇവക്ക് സമ്മാനിച്ചിരിക്കുന്നു. അത് ഞങ്ങൾ കാണിച്ചു തരാം. എവിടെയുള്ള ഞാൻ ഇവക്ക് ആദ്യം സമ്മാനിച്ചത് ഇതേനു കേട്ടോ.
എന്തിനാന്ന് വെച്ചാൽ പ്രസവത്തിനേക്ക് പൈസ ഇട്ട് വെക്കുക, 200 500 ഒക്കെ ആയിട്ട്. ഞാള് ഷടപടാന്ന് പറഞ്ഞ് പ്രസവത്തിന് ഒരു 50,000 1 ലക്ഷം ഒന്നും എടുക്കാൻ നമ്മളെ അടുത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിള്ളേരിങ്ങനെ തൂത്തിയിലിട്ട് വെക്കാൻ തൂത്തി വാങ്ങി കഴിഞ്ഞു. അപ്പോൾ അത് കുറച്ച് മോഡലില്ലാന്ന് പറഞ്ഞിട്ട് മിന്നു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ATM പോലത്തെ ഒരു സാധനം അല്ലേ, നല്ല രസമുണ്ട്.
ഉം.
ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഒരു അവരിലൊരു പിന്നെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഹാബിറ്റ്സ് വളർത്താൻ വളരെ നല്ല സാധനമാണ് കേട്ടോ. റമീസിന്റെ പരിപാടി ചെയ്യുന്ന അവന്റെ കച്ചവടം ഇത് ഈ സാധനത്തിന്റെ മാർക്കറ്റിങ്ങാ.
ഓ ഉം. ആ ആ ഇതും വേറെ എന്തൊക്കെ ഉണ്ട്.
മാഷാ അല്ലാ മാഷാ അല്ലാ. ആ ഇത് നിങ്ങൾ ക്ലിയർ ആയിട്ട് കണ്ടില്ലേ വീഡിയോയിൽ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നുള്ളത്? ഇപ്പം വീഡിയോ വെച്ചിരിക്കുന്നത് നീ പറഞ്ഞേ
നിങ്ങളൊരു വീഡിയോ ഇട്ടുതരുമെന്ന് പറഞ്ഞേനു.
ആണോ? റമീസിനെ ഇപ്പം നമ്മൾ വിളിച്ച് ഇതിന്റെ കറക്റ്റ് കാര്യം ചോദിച്ചു കേട്ടോ, എങ്ങനെയാണ് ഇത് സംഭവം. ഇത് പിടിച്ചേ ഈ നാണയത്തുണ്ടുകൾ അവിടെ കൂടി.
ഉം.
അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫുൾ സെറ്റപ്പാണ് ഗൈസ്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതാ ആദ്യം നമ്മൾ പാസ്വേഡ്, ഇതിന്റെ പാസ്വേഡ് ഡിഫോൾട്ടായിട്ട് 40 ഉണ്ടാവുക. അതാ 1 2 3 4. അന്നേരം ഇങ്ങനെ റെഡ് ഇത് ഇതായത് കണ്ടോ, അതിനുശേഷം ഇങ്ങനെ അമർത്തിയിട്ട് വലത്തോട്ടേക്ക് തിരിച്ചാൽ ഇത് തുറന്ന് കണ്ടില്ലേ.
പൈസ കിട്ടും.
ആ ഈ ലോഡ് ഇതിന്റെ മുകളിൽ കൂടിയാണ് പൈസ ഇടുക മിന്നോ. ഇപ്പൊ നമ്മൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങി കൊടുക്കുക, എന്നിട്ട് ഓലെ കൊണ്ട് പൈസ ഇടിപ്പിച്ചിട്ട് നമ്മൾ പാസ്വേഡ് നമ്മളെ കയ്യിൽ വെക്കുക.
അതാ. ഉം. ഉം. ആ.
എന്നിട്ട് അത് നിറഞ്ഞിട്ട് ഓലെ സമ്പാദ്യം ഓലിക്ക് കൊടുക്കുക.
ഉം.
നിങ്ങൾ എടുത്ത ആളെടുത്ത് കേട്ടോ, ചെറ്റ സ്വഭാവം കളിക്കാറേ, കുട്ടികൾക്ക് കൊടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഇതെങ്ങനെയാന്ന് വെച്ചാൽ ഇനി ഇങ്ങോട്ടേക്ക് ഇതാക്കിയിട്ട് ഇത് അമർത്തണം.
ഉം.
അപ്പോൾ ലോക്കായി. ഇനി പാസ്വേഡ് അടിച്ചാലേ പറ്റുമോ.
ഉം.
ഇനി നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അതെങ്ങനെയാന്ന് വെച്ചാൽ അത് ഞാനിപ്പോൾ റീസെറ്റ് ചെയ്യുന്നില്ല, മിന്നുവിനിപ്പം 000 നല്ലത്. ഇപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയുന്ന ഒരു നമ്പറാണല്ലോ. ഭാവിയിൽ എനിക്ക് വേണം ഞാൻ എടുത്ത കളി എന്നെ പേടിയുണ്ട്, എനിക്ക് റീസെറ്റ് ചെയ്യാം.
ഓ ആയിക്കോട്ടെ.
അതായത് ഈ ആഷ് ഞെക്കി പിടിക്കുക, ആഷ് അല്ല സ്റ്റാർ, സ്റ്റാർ ഞെക്കി പിടിച്ചിട്ട് നമുക്ക് ഏത് നമ്പറാണോ വേണ്ടതെന്ന് വെച്ചാൽ 4 ഡിജിറ്റ് അതടിക്കുക.
സ്റ്റാർ. ആ. ഉം. ഉം.
അതടിച്ചിട്ട് സ്റ്റാർ വിടരുതേ, അന്നേരം ഒന്നും സ്റ്റാർ വിടാണ്ട് ഒന്നുകൂടി ആഷ് ഞെക്കിയാൽ അത് ലോക്കായി.
ഉം. ഉം.
പിന്നെ നമ്മളിത് ലോക്ക് ചെയ്ത് പിന്നെ തുറക്കുമ്പോൾ ആ നമ്പർ അടിക്കണം.
ഉം.
അങ്ങനത്തെ അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. റമീസ് എന്തായാലും ഇതെല്ലാം ഇടുന്ന കിട്ടുന്നല്ല, ഇവന്റെ ഒരു ഐഡിയകൾ സമ്മതിച്ച് ഞാൻ സമ്മതിച്ചു കൊടുത്തു കേട്ടോ. ഓന് ആദ്യം ഇങ്ങനെ എന്തോ ഒരു സാധനം നെറ്റിൽ നിന്ന് കണ്ടിട്ട് ഓൻ അതിന്റെ പിന്നാലെ കൂടിയിട്ട് അതിനെപ്പറ്റി പഠിച്ച് അതിന്റെ സൈറ്റും ഇതെല്ലാം ആക്കി ഇത് ഏടുന്ന് കിട്ടുമെന്നെല്ലാം അറിഞ്ഞ് ഓനിത് ഇറങ്ങിയില്ല ഈ കച്ചവടത്തിന്. അവന്റെ മൈൻഡ് അടിപൊളി. അവൻ ഭാവിയിൽ ഇനി നോക്കി ഓനൊരു കിടിലം ബിസിനസ് മാൻ ആവും റമീസ് ഇൻഷാ അല്ലാ.
ഉം.
അതിന് ഇൻഷാ അല്ലാ അവനൊരു അടിപൊളി ബിസിനസ് മാൻ ആക്കണം. അതിന് ഓനിക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുക്കണം. കാരണം അവന്റെ മൈൻഡ് അത്രയ്ക്ക് അടിപൊളി മൈൻഡാണ്. ഈ സാധനമൊക്കെ ഇല്ലേ നമ്മളൊക്കെ എനിക്ക് കണ്ട അതിശയം പോലെ കേട്ടോ തോന്നുന്നത്. ഇത് അടിപൊളി സാധനമാണ്, കുട്ടികൾക്ക് പറ്റിയ സാധനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുന്ന നല്ലൊരു റമീസിന്റെ നമ്പറിൽ കൊടുക്കുക, അവന്റെ നമ്പറിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. അവന്റെ ഒരു ബിസിനസ് നമ്മളല്ലേ ഓനൊന്ന് മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. കാഴ്ച പരിമിതി എന്നുള്ളൊരു കാര്യം മുൻനിർത്തിയിട്ടു ഓൻ ഓരോ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ഓൻ്റെ ആ will power അടിപൊളിയല്ലേ? അതിന് നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുക്കണ്ടേ അല്ലേ? ഇത് പൈസ ഉണ്ട് അല്ലേ? പൈസ 500-ൻ്റെ മുകളിലുണ്ട്. കറക്റ്റ് ഫിഗർ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ അതിനുള്ള വർത്ത് ഇതുണ്ട് കേട്ടോ. എന്തായാലും അതിനുള്ള ലോക്കൽ സാധനമൊന്നുമല്ല, മെറ്റീരിയൽ എല്ലാം അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഇലക്ട്രിക്, ഇനി ബാറ്ററി ആണ് അല്ലേ?
ആ, ബാറ്ററി.
ആ, ബാറ്ററി ആണ്. ബാറ്ററി ഇതാ ബാക്കിൽ ഇവിടെ കേട്ടോ ഇടുക. അപ്പോൾ ബാറ്ററിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഉദ്ഘാടനം നിർവഹിച്ചാലോ എന്നാൽ ഇതിൽ പൈസ കിട്ടുങ്ങാൻ.
ആദ്യം നോട്ടാ ഇടല്.
ഇങ്ങോട്ടേക്ക് നോട്ടൊന്നും ഇല്ല ആളെ.
ഇതെന്താ ചില്ലറ?
10 റുപ്യ എൻ്റെ മൊട്ടന ഇടാ. എന്താ എന്താ പടച്ചവനെ, പ്രസവാമണേക്ക് ഇത് നിറഞ്ഞിട്ട് ഈറ്റ രണ്ടെണ്ണം കൂടി റമേഷിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടാകട്ടെ അല്ലേ?
ഒന്നുമില്ല. അതെ.
അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഒരു തൂത്തിയൊക്കെ ഒരു പുരയിൽ വെക്കുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്നൊക്കെ തോന്നുന്ന പരിഷ്കാരികൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈറ്റ ഒന്ന് വാങ്ങി വെക്കാം. ഇത് കാണുന്ന ആർക്കും പെട്ടെന്നൊരു തൂത്തിയാണ് എന്നൊന്നും തോന്നുകയല്ല അല്ലേ?
ഇത് നല്ല സുഖാ. ഇത് ഓരോ ഉമ്മമാർക്ക് വേണേ ലോക്ക് ചെയ്താ
അതെ, ആ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മക്കളെ പാസ്വേഡ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ മക്കൾക്ക് ഇതിൽ മക്കളോട് നിങ്ങൾ പൈസ ഇടുക, പാസ്വേഡ് ഇത് ഫുൾ നിറഞ്ഞാൽ ഞാൻ എടുത്തു തരുമെന്ന് അറിയാം. അപ്പോൾ ഓൽക്കൊരു ആകാംക്ഷ, ഓൽക്ക് ഇപ്പം തന്നെ സേവിങ്സ് എന്നുള്ളൊരു കാര്യം കുട്ടികളെ നമ്മൾ ശരിക്കും പഠിപ്പിക്കേണ്ടതാണ് കേട്ടോ. അപ്പോഴാണ് ഭാവിയിൽ അവർ ഉഷാറാവുക അല്ലേ? ചെറുപ്പത്തിലെ പൈസയൊക്കെ കൊണ്ടാച്ച് ശീലിക്കണം. സഞ്ചയിക്കാന്നെല്ലാം മറ്റു പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ 5 റുപ്യ എല്ലാ ആഴ്ച ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, അതെല്ലാം ശരിക്കും അങ്ങനെ ഒരു ഹാബിറ്റ്സ് കുട്ടികൾ ഉണ്ടാക്കാനാണ്.
ആ.
അപ്പോൾ ഞാൻ ഓൻ്റെ ബിസിനസ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശമെങ്കിലും ഞാൻ ഈ പറഞ്ഞതൊക്കെ വേറൊരു വസ്തുത കൂടിയാണ് കേട്ടോ. ഇത് സംഭവം കിടിലം തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതാണ് ഓൻ്റെ ഗിഫ്റ്റ്. എന്തായാലും അടിപൊളി ഗിഫ്റ്റ് ആയിരിക്കും മാഷാ അല്ലാ. അപ്പോൾ ഇടട്ടെ, അതിലെത്താണ്ട് പിന്നെ ഇത് ബഹിരാകാശത്ത് പോകാനോ?
അതിലേക്ക് ഒന്ന് ഇട്ട് നോക്കിയോക്ക, അതിൽ എത്തുന്നുണ്ടോന്ന് നോക്കി നോക്കുക.
എന്താണ് 10 ഇടല ഇഞ്ഞിട്ടോ ഞാൻ ഇട്ട് ഉദ്ഘാടനം ഞാൻ നിങ്ങളാക്കിയോണ്ട് ഇതിലൊരു 5 പൈസ വന്നിക്കില്ല എന്ന് പറയുമല്ലോ.
നിങ്ങളിട്ടാ ഈല് ഞാനാ ഉദ്ഘാടനം ചെയ്ത ഭാഗം നിങ്ങൾ ചെയ്തോ.
ഇഞ്ഞിട്ട്
ആ,
ഞാനാ നമുക്ക് രണ്ടാക്കും. ഇഞ്ചി ഒരു വിരൽ തൊട്ടോ എന്താ?
ഒന്നുമില്ല.
ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എത്തിക്ക്.
ഇത് നോട്ടിടുന്ന അതിൽ തന്നെ ഇടുക.
ആ നോട്ടൊക്കെ അതിൽ തന്നെ ഇടാം, നമുക്ക് നോക്കി നോക്കണം ഒന്നേ. അപ്പം നോട്ട് ഇടുക ഇങ്ങനെയാണ് കേട്ടോ. ആ ഹോൾസിൻ്റെ അടുത്ത് നോട്ട് ഇങ്ങനെ വെച്ചാൽ അത് ഉള്ളിലേക്ക് അങ്ങ് വലിഞ്ഞു പോകും. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും നോട്ടുകളൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇടാൻ. നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. എനിക്കെന്തായാലും വളരെയധികം ഇഷ്ടമായി ഇത്. ഇതാ പത്തെല്ലാം പോകുന്ന പോക്ക് പോക്ക് ശരം വിട്ട പോലെ ഇതുപോലെയാണ് വേണ്ടി കേട്ടോ തൂത്തിയൊക്കെ. ഇതാണ് ശരിയായ ഒരു ഒന്നൊന്നര തൂത്തി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മക്കൾക്ക് വാങ്ങി കൊടുക്കണം കേട്ടോ. ഇതില്ലാത്തൊരു സബ്സ്ക്രൈബർ ഉണ്ടാകരുത് നമ്മളെ ചാനലിൽ. എല്ലാവരുടെ പുരയിലും ഇത് വേണം ഈ രണ്ടെണ്ണം. ഞങ്ങൾ വരുമ്പോൾ നോക്കൂ കേട്ടോ ഇതുണ്ടോയെന്ന്. നിങ്ങളവിടെ എല്ലാം ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ നിങ്ങളെ അടിപൊളി പൊളി സാധനം. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞില്ലേ?
ആ. ഓ.
എന്നാ പിന്നെ അടുത്ത എന്നാ പരിപാടി?
ഇനി അതിൽ പൈസ ഇടാൻ തുടങ്ങണം.
ആ, പൈസ ഇടാനൊക്കെ നമുക്ക് തുടങ്ങാം. നമുക്കിത് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മളെ ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് വരുന്നതല്ലേ, അടുക്കളയിൽ നിന്നോട്ടിത്. അപ്പോൾ അത് ഇതെന്താന്ന് ചോദിക്കാൻ പറയാം, അത് വരുന്ന പോലെയല്ല, ഇങ്ങനെ ഓരോ പൈസ ഇട്ടാൽ അതിലൊരു അത്ഭുതം ഉണ്ടാവും.
ഒട്ടിച്ച് വെച്ചോ.
അവിടെ ഒട്ടിച്ച് വെച്ചേക്കാല്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ. എനിക്ക് മാക്സി വേണമെന്ന് പറഞ്ഞില്ലേനോ?
ആ.
മാക്സി തുണി നോക്കി സെലക്ട് ചെയ്യാനാ?
ആ, നിങ്ങൾ പറഞ്ഞെടുത്താൽ മതി. ഒരു 3.20 ഒക്കെ വരുന്നത്.
3.20 വരുന്നത്.
ആ.
ഓലാടെ ഉണ്ടാവൂലേ?
ആ.
ആ, ഞാൻ നാളെ പോയിട്ട് മാക്സി തുണി നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഏതാ നിങ്ങൾ പറഞ്ഞു കേട്ടാ. എന്നാ 3.20 തന്നെ വേണം എനിക്ക്.
ആ, അത് വേണം. എന്നാലേ ഇറക്കോ കൈക്കൊക്കെ കിട്ടും.
കിട്ടോ? ഇത് പിന്നെ ഇവിടെ കാണുന്ന രണ്ട് തരത്തിലുണ്ട്. ഇത് 3.20-ആ. 3.20-ന്റെ കുറച്ച് പീസേ ഉള്ളൂ. ഇത് 3 മീറ്ററോ? അല്ല, ആ 3 മീറ്ററിന്റെ നല്ല ഇതാ, നല്ല ചോത്തതുണ്ട്.
ചോത്തത്.
ഇതാ പിന്നെ ഇത് നല്ല സ്റ്റാൻഡേർഡ് കളറ്.
അപ്പം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ഇത് നമ്മളെ ജമീൽ ചെക്ക് ഇടുന്ന ഐറ്റാ.
എന്താണേ?
എന്താ?
നിങ്ങളൊരു
ഇത് കദീസ് ചേടുന്ന ഐറ്റാല്.
ഒരു കേക്ക്.
ഇത് കുഞ്ഞാമി ചേടുന്ന ഐറ്റാല്. ഇത് ബിയാത്തു ചേടുന്ന ഐറ്റാല്.
ഇപ്പൊ മാറിപ്പോയില്ലേ?
ഇത് സുലൈഖ ഇടുന്ന ഐറ്റാല്. എനിക്കേതാ വണ്ടിയെ?
സുലൈഖ ആയിക്കോട്ടെ.
ഏ, എങ്ങനത്തെയാ വണ്ടിയാ പറഞ്ഞോ?
ഏതാ നിങ്ങളോടെ നോക്കിയെടുക്കാറുണ്ടല്ലേ?
നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ പറയും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞാൽ അടുത്തതിൽ നമ്മളത് പിന്നെ അതും കൂടി വാങ്ങാം കേട്ടോ, അല്ലേ? പൈസ നിങ്ങൾ GPay ചെയ്താൽ മതി, നമ്പർ പറഞ്ഞു തരുന്നുണ്ട്. ഈ പച്ച തരക്കേടില്ലേനു അല്ലേ? പഠിച്ചോൻ, ഇത് മിക്സായി പോയോ? ഇല്ല. പച്ച വേണോ? ഇത് ക്ലോത്തൊന്ന് ഇട്ട് നോക്ക് എനിക്ക്.
3.20 ഉള്ള തന്നെ എടുക്കുന്ന നല്ലേ.
3 രൂപ എടുക്കാം.
അല്ലാണ്ട് ഇനി വർക്കല്ലാണ്ട്.
അതാണ് കുറച്ച് ഒരു സ്റ്റാൻഡേർഡ്, ഒരു വലിയ വിഷയമില്ലാത്ത പോലെ തോന്നുന്നത്. പിന്നെ ഇതും കുഴപ്പമില്ല. ഈ ബരബരയായിട്ടുള്ള ഇതും സാധനം കുഴപ്പമില്ല. ഇത് സുലൈഖ മാത്രമല്ല, റാബിയു മുംതാസൊക്കെ ഇടുന്ന ഐറ്റാല. എന്താ ഇതാ?
ഇല്ല, ഓവറ്.
എന്നാ ഇത് നോക്കി നോക്ക്.
ലൈറ്റ് അല്ലേ?
അത് ഒരു ബരബരയായിട്ടുള്ള.
ഇതെന്ത് കളർ?
അത് പച്ചയമൽ ചുവന്ന പച്ചയമൽ ഇങ്ങനെ പ്രിന്റ്. അതെടുത്തോ? ഒന്ന് പോരെ?
ഓ.
എന്നാ അതെടുത്തോ, ബരബര എടുത്തോ.
അതാ നല്ലേ.
അത് ഇതും അതൊന്നും തരക്കേടില്ല, എന്നാലും അതെടുത്തോ. നമുക്ക് അടുത്തതിന് വേറെ എടുക്കാം. ഒരു വെറൈറ്റി ആയിക്കോട്ടെ. എല്ലാം നമ്മൾ ഒരേ പ്രിന്റും ഒരേ മോഡലും അല്ലേ? ഇനിയൊരു വെറൈറ്റി ആയിക്കോട്ടെ. എന്താ?
ആയിക്കോട്ടെ.
ഓക്കെ.